നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന വീണ വിജയൻ ഇതുവരെയായിട്ടും ഒരു പാർട്ടിയിലും അംഗമല്ല. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വന്നപ്പോൾ എല്ലാത്തിനും പാർട്ടിയാണ് മറുപടി പറയുന്നത്. എല്ലാ പാർട്ടി തീരുമാനിക്കും, പാർട്ടി പറയുമെന്നായിരുന്നു ഭർത്താവായിട്ടുള്ള മന്ത്രി റിയാസ് അടക്കം മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എന്ത് വന്നാലും പാർട്ടി സംരക്ഷിക്കാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ സജ്ജമാക്കിയിരിക്കുകയാണ് CPM. തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടർച്ചയായി ഉണ്ടാവുകയും വലിയ വാർത്തയായി വരികയും ചെയ്യും. ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഇത്തരം ശ്രമങ്ങളെ കൃത്യമായി ഇടപെട്ട് തടയാൻ ഓരോ പാർട്ടി അംഗവും ശ്രമിക്കണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആവശ്യം. ഇത് പുതിയ ചർച്ചകൾക്കും വഴിവെക്കുന്നത്. വീണ വിജയന് വേണ്ടി പാർട്ടി ശില്പശാലകളിലും വാദങ്ങൾ ഉയരുന്നുണ്ട്. കേസ് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും കണക്കിൽ മാത്രമാണ് തർക്കമെന്നുമാണ് ചർച്ചകളിൽ നേതാക്കൾ പറയുന്നത്. കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് കിട്ടുന്നത് എങ്ങനെ എന്ന് ജനം ചോദിച്ചാൽ എന്ത് പറയണം? കരിമണൽ കമ്പനിയുമായി എക്സാലോജിക്കിന്റെ ഇടപാട് എന്താണ്? ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് മുതൽ വീണ വിജയനെതിരെ ഒടുവിലത്തെ SFI അന്വേഷണത്തിന്റെ സാങ്കേതിക എങ്ങനെ വിശദീകരിക്കണം തുടങ്ങിയവയ്ക്കെല്ലാം പാർട്ടി മറുപടി കണ്ടെത്തി കഴിഞ്ഞു. ഇത് അണികളെ ബോധ്യപ്പെടുത്താനും തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചാരണ പരിപാടികളാണ് CPM ലക്ഷ്യമിടുന്നത്. 30,000 പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമാണ്. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. ഇതിൽ അണികൾ ചില സംശയങ്ങളും ഉയർത്തുന്നു. വീണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറുചോദ്യങ്ങൾ വിലക്കുന്നുവെന്ന ചർച്ചകളും പൊതുസമൂഹത്തിൽ നിറയുന്നുണ്ട്. പാർട്ടിയുടെ അതിവിശ്വസ്തരാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. പരസ്യപ്രചാരണവും വീണ വിജയന് വേണ്ടി നടത്താൻ ആലോചനയുണ്ട്. വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് ജില്ലാ മണ്ഡലം തലങ്ങളിലായി ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്കായി നടത്തുന്ന ശില്പശാലയിൽ CPM നൽകുന്ന വിശദീകരണം പുതിയ ചർച്ചയായി മാറുകയാണ്. മാസപ്പടി എന്ന പ്രയോഗം മാധ്യമ സൃഷ്ടിയാണ്. രണ്ട് കമ്പനികൾ കരാറുണ്ടാക്കി നൽകുന്ന തുകയെ മാസപ്പടി എന്ന് വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതും കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലുമാണ്. കരിമണൽ കമ്പനി ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കുകൾ സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്. നൽകിയ ചെലവുകൾ അംഗീകരിക്കുന്നതിലെ തർക്കമാണ് ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിച്ചത്. ഇതിൽ നികുതി ഈടാക്കുകയോ പിഴ ചുമത്തുകയോ ചെയ്യാമെന്നും CPM വിശദീകരിക്കുന്നു. പക്ഷേ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയുടെ മകളായതുകൊണ്ടാണെന്ന് എഴുതിവെച്ചത് ഗൂഢ ഉദ്ദേശത്തോടെയുള്ളതാണ്. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ഇതിലുണ്ട്. കോടിയേരിയുടെ മകനെതിരെ ഉയർന്ന മയക്കുമരുന്ന് സംബന്ധിച്ച കേസാണ് ഇത്. ശരിയായാലും തെറ്റായാലും പാർട്ടിക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. അത് കോടിയേരിക്ക് ബോധ്യമായതുകൊണ്ടാണ് മകൻ ഒറ്റയ്ക്ക് കേസ് നിയമപരമായി നേരിടണമെന്ന് വ്യക്തമാക്കിയത്. വീണയ്ക്കെതിരെ കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് പാർട്ടി തുടക്കം മുതലേ പ്രതിരോധിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പാർട്ടി സംരക്ഷണം ഒരുക്കുന്നെന്ന രീതിയിലല്ല ഇതിനെ കാണേണ്ടത്. PB അംഗമായ മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ സർക്കാരിനെയും ആക്രമിക്കാനുള്ള രാഷ്ട്രീയ നീക്കമായാണ് കാണേണ്ടത്. ഇതാണ് മറുപടി. ഏതായാലും എല്ലാത്തിനുള്ള ഉത്തരം പാർട്ടി അണിയറയിൽ ഒരുക്കി കഴിഞ്ഞു എന്ന് ഇതിനർത്ഥം.